വയനാട് ദുരന്തബാധിതർക്ക് ആശ്വാസമായി ബത്തേരി രൂപത. എല്ലാവർക്കും ഭൂമി എല്ലാവർക്കും ഭവനം എന്ന സന്ദേശമുയർത്തി പത്ത് കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. കോഴിക്കോട്, താമരശ്ശേരി, ബത്തേരി, മാനന്തവാടി രൂപതകളിലായി നൂറോളം ഭവനം എന്ന പദ്ധതിയുടെ ആദ്യഘട്ട പൂർത്തീകരണമാണ് നടന്നത്. മൂന്നാം മൈൽ ഇടവക ദേവാലയം അനുവദിച്ച സ്ഥലത്താണ് ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയായത്. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ താക്കോൽദാനം നിർവഹിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപത ഭൂഭവനരഹിതർക്കായി നടപ്പാക്കുന്ന എല്ലാവർക്കും ഭൂമി എല്ലാവർക്കും ഭവനം പദ്ധതിയിൽ മൂന്നാം മൈൽ പള്ളിയോട് ചേർന്ന് അനുവദിച്ച സ്ഥലത്ത് ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. രൂപത അധ്യക്ഷനും C B C I vice പ്രസിഡന്റുമായ ജോസഫ് മാർത്തോമാസ് മെത്രാപ്പൊലീത്ത പദ്ധതികൾക്ക് നേതൃത്വം നൽകി. പത്ത് കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണ പ്രവർത്തനമാണ് പൂർത്തീകരിച്ചത്. പത്ത് കോടി രൂപയുടെ ഭവന നിർമ്മാണ പ്രവർത്തികൾക്കാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. വിവിധ രൂപതകൾ, സന്യസ്തർ, അൽമായർ തുടങ്ങിയവർ ധനസമാഹരണത്തിന് മുന്നിട്ടിറങ്ങി. സീറോ മലങ്കര കത്തോലിക്ക സഭ അധ്യക്ഷനും കെ സി ബി സി പ്രസിഡന്റുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ താക്കോൽദാനം നിർവഹിച്ചു. സ്നേഹവും പരിചരണവും ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ നൽകുക എന്നത് മനുഷ്യത്വത്തിന്റെ ഭാഗമാണെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
കേരളത്തിലെ ഇടവകകളും വ്യക്തികളും കുടുംബങ്ങളും സന്യാസ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും അഭ്യുദയകാംക്ഷികളുമെല്ലാം വളരെ കരുതലോടുകൂടി സഹായിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ പദ്ധതി മുൻപോട്ട് കൂടുതൽ ക്രമീകരിക്കുന്നതിന് സാധിക്കുക. നാം വേദനിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ അടുക്കൽ വരുന്നവരെയും നമുക്ക് സഹായം എത്തിക്കുന്നവരെയും നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കുന്നവരെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. നാം മരിച്ചതിന് ശേഷം നമ്മുടെ കുഴിമാടത്തെങ്കിൽ തിരികത്തിച്ചു വയ്ക്കുന്നവരെ നമുക്ക് മരിച്ച ആളുകൾക്ക് കാണാൻ കഴിയും. സ്നേഹവും പരിഗണനയും ആവശ്യമായിരിക്കുന്ന ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ ഇടപെടുന്നത് മനുഷ്യത്വത്തിന്റെ ആർദ്ര ഭാവമാണ്. നമ്മുടെ ബത്തേരി രൂപത കെ സി ബി സിയുടെ ആഹ്വാനത്തോട് വളരെ ക്രിയാത്മകമായി സഹകരിച്ച് അതിൻ്റെ പുതിയ ഒരു സമർപ്പണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമൂഹ്യ സംഘടനയായ ശ്രേയസ്, മലങ്കര കാത്തലിക് അസോസിയേഷൻ രൂപത വികാരി ജനറൽമാർ, procurator chancellor, M C A രൂപത പ്രസിഡന്റ് റോയ് കയ്യാലത്ത്, മേഖല എം സി എ പ്രസിഡന്റ് ചെറിയാൻ മഠത്തിൽ തുടങ്ങിയവർ ഭവനങ്ങളുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ചൂരൽമല പുഞ്ചിരിമട്ടം ഉരുൾ ദുരന്ത ബാധിതർക്കായി K C B C Mananthavady രൂപതയും ബത്തേരി രൂപതയും ചേർന്ന് നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയിൽ നിർമ്മിക്കുന്ന വീടുകളുടെ മുഖ്യശിലകൾ കൂദാശ ചെയ്ത് സ്ഥാപനകർമ്മം നിർവഹിക്കുകയും ചെയ്തു. Shekinah news, Wayanad.